രാംഗോപാൽ വർമ്മ AR റഹ്മാനെക്കുറിച്ച് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അത് കൊട്ടിക്കൊഴിച്ച് പലരും വാർത്തയാക്കുകയും ചെയ്തു. മലയാളത്തിൽ അതിന് ഏറ്റവും കൂടുതൽ പ്രചാരണം കൊടുത്തത് മനോരമ ഓൺലൈനാണ്. രാംഗോപാൽ വർമ്മ എന്ന വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന ഒരുത്തനെ അവരങ്ങ് ഏറ്റെടുത്തു. വാലും തലയും കൃത്യമായ യാതൊരു സോഴ്സും ഇല്ലാത്ത ഒരു ഹെഡ്ലൈൻ കൊടുത്ത് ആളുകളെ മൊത്തത്തിൽ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. അതോടെ ആ വാർത്തയുടെ കീഴിൽ കമൻ്റായി കുറേ മുസ്ലിം വിരോധവും മറ്റ് ചൊറിച്ചിലുകളും തീർക്കാൻ ആളുകൾ എത്തുകയും ചെയ്തു. അങ്ങനെ കുറേ വിദ്വേഷം അവിടെ നിറഞ്ഞൊഴുകിയപ്പോൾ മനോരമക്ക് ചെറുതല്ലാത്ത ഒരു മനസുഖം കിട്ടുകയും ചെയ്തിട്ടുണ്ടാവും. നേരത്തെ റഹ്മാനെപ്പറ്റി മനോരമ ചെയ്ത ഒരു വാർത്ത നോക്കാം. AR റഹ്മാൻ സംഗീത നിശയിൽ തിക്കും തിരക്കും ആയ വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ റഹ്മാൻ്റെ ഫോട്ടോ വെച്ചിട്ട് സ്ത്രീകൾക്കെതിരെ ലൈംഗിക അതിക്രമം നടന്നതായി സംശയം എന്ന പോസ്റ്റർ അടിച്ചത് ഇതിലും വലിയ വൃത്തികേടാണ്. രാംഗോപാൽ വർമ്മയുടെ ഇൻ്റർവ്യൂവിൽ നിന്നുള്ള വാക്കുകൾ ആണെന്ന് യാതൊരു ക്ലൂവും മനോരമ കൊടുത്തിട്ടില്ല. റഹ്മാൻ നേരിട്ട് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞ പോലെയാണ് അവർ ക്യാപ്ഷൻ കൊടുത്തത്. സംവിധായകൻ സുഭാഷ് ഘായ് സംവിധാനം ചെയ്ത യുവരാജ് എന്ന ചിത്രത്തിന് വേണ്ടി തയ്യാറാക്കിയ പാട്ടായിരുന്നു ജയ് ഹോ എന്ന ഗാനം. ആ ഗാനം ചിട്ടപ്പെടുത്തേണ്ട സമയത്ത് AR റഹ്മാൻ ലണ്ടനിൽ ആയിരുന്നുവെന്നും അതിനാൽ ആ ജയ് ഹോ എന്ന ഗാനത്തിൻ്റെ കമ്പോസിംഗ് സുഖ്വിന്ദർ സിംഗിനെ കൊണ്ട് ചെയ്യിച്ചു എന്നാണ് രാംഗോപാൽ വർമ്മ പറയുന്നത്. യുവരാജ് എന്ന സിനിമയിൽ ഈ ഗാനം ഉപയോഗിക്കാത്തത് കൊണ്ട് പിന്നീട് റഹ്മാൻ സ്ലംഡോഗ് മില്യനെയറിൽ ജയ് ഹോ ഉപയോഗിച്ചുവെന്നും രാംഗോപാൽ വർമ്മ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെ ചുറ്റിപ്പറ്റി ഉയർന്ന എല്ലാ വിവാദങ്ങളും തള്ളിക്കളഞ്ഞുകൊണ്ട് ഗായകൻ സുഖ്വിന്ദർ സിംഗ് തന്നെ രംഗത്ത് വന്നു. താനല്ല, AR റഹ്മാൻ തന്നെയാണ് ജയ് ഹോ എന്ന ഗാനം ചെയ്തതെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഞാൻ ആ ഗാനം ആലപിക്കുക മാത്രമാണ് ചെയ്തത് എന്നും സുഖ്വിന്ദർ പറയുന്നു. മുംബൈയിലെ ജുഹുവിലുള്ള സുഖ്വിന്ദറിൻ്റെ സ്റ്റുഡിയോയിൽ വെച്ചാണ് റഹ്മാൻ ചിട്ടപ്പെടുത്തിയതും അതിന് ഗുൽസാർ വരികൾ എഴുതിയതും. റഹ്മാൻ പിന്നീട് സംവിധായകനായ സുഭാഷ് ഘായിയെ അത് കേൾപ്പിച്ചു. എന്നാൽ സുഖ്വിന്ദറിൻ്റെ ശബ്ദത്തിൽ അന്നത് റെക്കോർഡ് ചെയ്തിരുന്നില്ല. ഗാനം സംവിധായകന് ഇഷ്ടമായെങ്കിലും ആ ഗാനം ചിത്രത്തിന് യോജിക്കില്ലെന്ന നിലപാടായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് അവിടുന്ന് റഹ്മാനും സുഭാഷ് ഘായും പോയപ്പോൾ സുഖ്വിന്ദർ സിംഗ് ഗുൽസാറിനോട് ആ കാര്യം പറഞ്ഞു. കുറച്ച് സമയം നിൽക്കണം, ഈ ഗാനം ഞാൻ ആലപിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ റഹ്മാൻ ഈണം ഇട്ട ആ ഗാനം വളരെ കാഷ്വലായി അദ്ദേഹം പാടുകയും ചെയ്തു. അതാണ് നമ്മൾ ഇന്ന് കേൾക്കുന്ന ജയ് ഹോ എന്ന ഗാനം. പിന്നീട് അദ്ദേഹം അത് റഹ്മാനെ അയച്ചു കൊടുത്തു. റഹ്മാൻ അത് സ്ലംഡോഗ് മില്യണയറിൻ്റെ സംവിധായകനായ ഡാനി ബോയിലിനെ കേൾപ്പിച്ചു. അങ്ങനെ ആ പാട്ട് ആ ചിത്രത്തിലെത്തി. യുവരാജ് എന്ന സിനിമയ്ക്ക് വേണ്ടി റഹ്മാൻ തന്നെ വേറെ പാട്ട് നൽകുകയും ചെയ്തു എന്നാണ് സുഖ്വിന്ദർ പറയുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ നടന്ന സംഭവം.
എന്നാൽ രാംഗോപാൽ വർമ്മ എന്തൊക്കെയാണ് പറഞ്ഞത്? കോടികൾ പ്രതിഫലം വാങ്ങിയ റഹ്മാൻ സുഖീന്ദർ ചിട്ടപ്പെടുത്തിയ ഈണമാണ് തനിക്ക് നൽകിയെന്നറിഞ്ഞപ്പോൾ സുഭാഷ് ഘായി പൊട്ടിത്തെറിച്ചു അത്രേ. എന്ത് ധൈര്യത്തിലാണ് ഇത്തരമൊരു പ്രവൃത്തി ചെയ്തതെന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ സംവിധായകനോട് മറുപടിയായി റഹ്മാൻ പറഞ്ഞത്, സാർ, നിങ്ങൾ എൻ്റെ പേരിനാണ് പണം നൽകുന്നത്, എൻ്റെ സംഗീതത്തിനല്ല. എനിക്ക് വേണ്ടി മറ്റൊരാൾ ചിട്ടപ്പെടുത്തുന്ന സംഗീതം എൻ്റേതാണെന്ന് ഞാൻ അംഗീകരിച്ചാൽ അത് എൻ്റെ പേരിൽ തന്നെയാകും വരിക. എൻ്റെ ഡ്രൈവറിന് പോലും ചിലപ്പോൾ സംഗീതം സൃഷ്ടിക്കാൻ കഴിയും, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും. അത് എൻ്റെ പേരിൽ വന്നാൽ ആ ഈണം എൻ്റേതാണെന്ന് എഴുതപ്പെടും. ഇങ്ങനെയാണ് റഹ്മാൻ മറുപടി പറഞ്ഞതെന്നാണ് രാംഗോപാൽ വർമ്മ പറയുന്നത്. ഇതെല്ലാം അദ്ദേഹം കെട്ടിച്ചമച്ച കള്ളങ്ങളാണ്. എന്നാലും AR റഹ്മാൻ എന്ന പേര് കേട്ടതോടെ മാധ്യമങ്ങൾ കുരച്ചു ചാടി. ഏതു വിധേനയും അയാളെ താറടിക്കാൻ കാത്തു നിൽക്കുന്ന കുറേ പേരുണ്ടായിരുന്നു. പണത്തോട് മാത്രം ആർത്തി മൂത്ത് സംഗീതത്തിൽ പണം മാത്രം കാണുന്ന ഇളയരാജ മുതൽ റഹ്മാൻ എന്ന പേരിനോട് മാത്രം വിരോധമുള്ളവരും ആ പക്ഷത്ത് ഉണ്ടായിരുന്നു. അതിൽ മുന്നിൽ നിന്ന് നയിക്കാനും നമ്മുടെ നാട്ടിലെ ഒരു പ്രധാന മാധ്യമത്തിനായി എന്നതിൽ നമുക്ക് ലജ്ജിക്കാം.